Hi all. അപ്പോൾ ഞാനിന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇവിടുത്തെ ഒരു സിറ്റിസൺ എന്ന നിലയിൽ എനിക്ക് തോന്നിയ ചില കാര്യങ്ങളും എൻ്റെ ചില ചിന്തകളും എൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. കാരണം നമുക്കെല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? Free to express freedom, okay, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ എനിക്ക് ജസ്റ്റ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഞാൻ ഇതിനെപ്പറ്റിയുള്ള വീഡിയോസ് എല്ലാം കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ഓക്കെ, സോ ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്ന മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് അതിൽ നിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഡീവിയേറ്റ് ചെയ്തിട്ട് വേറൊരു കാര്യം ആഡപ്പ് ചെയ്യാണ്. സോ നമുക്കെല്ലാവർക്കും നമ്മളെല്ലാവരും തന്നെ അറിയാലോ, ആസ്ട്രോളജി, ജ്യോതിശാസ്ത്രം നമ്മളെല്ലാം തന്നെ അതിൽ വിശ്വസിക്കുന്നുമുണ്ട്. കാരണം അതിൻ്റെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാള് അതിനെപ്പറ്റി അത് പറയുകയാണെങ്കിൽ കറക്റ്റായിട്ടുള്ള സംഭവങ്ങൾ തീർച്ചയായിട്ടും അത് എഫക്റ്റീവ് ആകുന്നതാണ് അതിനെപ്പറ്റി അറിയാവുന്ന പഠിച്ചിട്ടുള്ള നല്ലൊരാൾ. അപ്പോൾ ഞാൻ അതിനെപ്പറ്റിയുള്ള അങ്ങനെയുള്ള അത് മാത്രമല്ല, ചില ആളുകൾ ചില ബെർത്ത് സ്റ്റാർസ് ഒക്കെ ഉണ്ടല്ലോ, ചില ജന്മനക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ചില ഇൻറ്റ്യൂഷൻസ് ലഭിക്കും. അതായത് വെളിപാടുകൾ എന്നൊക്കെ പറയുന്ന പോലെ ലഭിക്കും. അപ്പോ അവർക്ക് പിന്നെ അതായത് ഫ്യൂച്ചറിൽ വരുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ഇൻറ്റ്യൂഷൻസ്, അവർക്ക് അത് തിരിച്ചറിയാൻ അവർക്ക് അത് ഒക്കെ സാധിക്കും. അപ്പൊ അവരതിനെ അതിനനുസരിച്ച് അവരത് പ്രതികരിക്കും. ഓക്കെ, അപ്പൊ ചില ജ്യോതിഷൻ, പ്രശസ്തമായിട്ടുള്ള ജ്യോതിഷന്മാരൊക്കെ, ഒരു ജ്യോതിഷൻ ഇതിനെപ്പറ്റി പറയുന്നത് ഞാൻ കേൾക്കാനിടയായി. അദ്ദേഹവും പങ്കുവെച്ചത് മുല്ലപ്പെരിയാർ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ വേണ്ടപ്പെട്ടവർ ഒരു തീരുമാനം എടുക്കണമെന്നാണ് അദ്ദേഹവും പങ്കുവെച്ചത്. അപ്പൊ അതെന്നെ വളരെയേറെ സ്വാധീനിച്ചു. ഓക്കെ, അപ്പോൾ ഞാൻ ബാക്ക് ചെയ്യാണ് നമ്മുടെ വിഷയത്തിലേക്ക്. അപ്പോൾ മുല്ലപ്പെരിയാർ വിഷയത്തിൽ കുറേ നാളുകളായിട്ട് ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന റസൽ ജോയി സാർ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്കറിയാലോ. പക്ഷെ ഇതുവരെയായിട്ട് നമുക്ക് ഇതിനു വേണ്ടി ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ ഇതുവരെ തീരുമാനമായിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു അഭിപ്രായം ഒന്ന് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ റസൽ ജോയി സാറ് പറയുന്ന അഭിപ്രായത്തോടാണ് തീർച്ചയായിട്ടും യോജിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇത് മുന്നേ ഞാൻ പല വീഡിയോസായിട്ട് സാറ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ സാറ് അത് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ മുഴുവനായിട്ടും സാറ് പറഞ്ഞ തന്നെയാണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. കാരണം അതിൻ്റെ സാറിൻ്റെ റെക്കോർഡ്സ്, പറഞ്ഞ റെക്കോർഡ്സ് ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ജസ്റ്റ് എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്, മുല്ലപ്പെരിയാറിനെ പറ്റിയിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മളിപ്പോ പറയുന്നത് മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യണമെന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിനൊരു ശാശ്വതമായിട്ടുള്ള എൻഡിങ് ആയിട്ടുള്ള ഒരു പരിഹാരം നമുക്ക് വേണം. നമ്മുടെ കേരളത്തിന്റെ ആ ഒരു ഭയം ഇല്ലാതാക്കണം. നമുക്ക് നമ്മുടെ ജീവനെല്ലാം, നമുക്ക് നമ്മുടെ കേരള ജനതയുടെ ജീവൻ എന്തായാലും രക്ഷ വേണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്റർനാഷണൽ ആയിട്ട് തന്നെയുള്ള റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ മുല്ലപ്പെരിയാർ ഏറ്റവും കൂടുതൽ അപകട ഭീഷണി നേരിടുന്ന ഡാമുകളിൽ, അണക്കെട്ടുകളിൽ ഒന്നായിട്ട് തന്നെ ഒരു ഇന്റർനാഷണൽ ഇത് തന്നെ അതിന്റെ റിപ്പോർട്ട് നമ്മളെല്ലാം വാർത്തകളിലൂടെ എല്ലാം നമ്മൾ കണ്ട് തിരിച്ചറിഞ്ഞതാണ്. അപ്പൊ തീർച്ചയായിട്ടും മുല്ലപ്പെരിയാറിൽ പ്രശ്നമില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മുല്ലപ്പെരിയാറിൽ എന്തെങ്കിലും നമ്മൾ ചെയ്തേ പറ്റൂ. അപ്പോൾ എൻ്റെ ഒരു രീതിയിൽ തോന്നിയത്, മുല്ലപ്പെരിയാറിൽ നമുക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ മുല്ലപ്പെരിയാറുണ്ടല്ലോ, അതിന്റെ മുല്ലപ്പെരിയാറിലെ വിഷയത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ തമിഴ്നാടിനെ പറ്റി പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ ശ്രീജോയ് സാറ് പറയുന്ന പോലെ. അപ്പോൾ തമിഴ്നാടിന് വെള്ളം കിട്ടണമെന്നൊരാവശ്യം വെച്ചുകൊണ്ട് തന്നെയാണ് അവിടെ വെള്ളം ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ വെള്ളം എന്ന ഒരു പ്രശ്നം, കാരണം അവരുടെ അത്രയും അവരുടെ തമിഴ്നാടിന്റെ ഒരു പ്രദേശം തന്നെ ആ വെള്ളത്തിൽ, ആ മുല്ലപ്പെരിയാർ നിൽക്കുന്ന വെള്ളത്തിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഓക്കെ, അപ്പോൾ അവരുടെ ആ ഒരു പ്രശ്നം കൂടി പരിഹരിച്ചുകൊണ്ട് നമ്മുടെ ആ ഒരു നമ്മുടെ സുരക്ഷയും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഓപ്ഷനാണ് വരേണ്ടത്. ഇപ്പൊ എന്റെ ചിന്തയിൽ തോന്നിയത്, ഇപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെ മുല്ലപ്പെരിയാറിൽ നിന്ന് നമ്മൾ ഒരു ടണല് നിർമ്മിച്ച്, വളരെ ദൂരത്തിൽ ഒരു ടണല് നിർമ്മിച്ചതിന് ശേഷം അത് തമിഴ്നാടിന്റെ എവിടേക്കാണോ അവർക്ക് വെള്ളം വേണ്ടത് ആ ഒരു ഏരിയയിൽ എവിടെയെങ്കിലും ചൂസ് ചെയ്ത് ഡാം നിർമ്മിക്കാൻ പറ്റിയ രീതിയിൽ, ഇപ്പൊ മുല്ലപ്പെരിയാറിനടുത്ത് തന്നെ അങ്ങോട്ട് മാറി ഡാം സൃഷ്ടിക്കാൻ പറ്റിയ രീതിയിൽ നമ്മൾ ടണല് നമ്മൾ അങ്ങോട്ട് റൂട്ട് ചെയ്യുക. ടണൽ അത്രയും ദൂരേക്ക് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് നല്ല ഒരു ദൂരത്തേക്ക് റൂട്ട് ചെയ്തതിന് ശേഷം അവിടെ വേറെ ഒരു ഡാം നമ്മൾ ഉണ്ടാക്കുക. തമിഴ്നാടും നമ്മുടെ കേരളം കൂടി ചേർന്നിട്ട് അവിടെ മുല്ലപ്പെരിയാർ പോലെ അവിടെ വേറൊരു ഡാം നമ്മൾ സൃഷ്ടിക്കുക. അതിനുശേഷം ഈ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് കണക്ട് ചെയ്യുന്ന ഇതുണ്ടല്ലോ. സോ നമ്മളിപ്പോ ആ മുല്ലപ്പെരിയാർ ഞാൻ പറഞ്ഞല്ലോ ടണല് റൂട്ട് ചെയ്യുന്ന കാര്യം. അപ്പോ നമ്മൾ ഈ മുല്ലപ്പെരിയാറിന്റെ ഡാമിൽ നിന്നും ഈ ടണല് റൂട്ട് ചെയ്തിട്ട് ടണല് നേരെ നമ്മൾ തമിഴ്നാടിന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഈ മുല്ലപ്പെരിയാർ ഡാമുമായിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കാത്ത ഏതെങ്കിലും സ്ഥലത്ത് വേറൊരു ഡാം നിർമ്മിച്ചിട്ട് ഈ ടണല് മുല്ലപ്പെരിയാർ ഡാമുമായിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഇപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിൽ നിൽക്കുന്ന വെള്ളം എത്രയാണോ, അത് എത്രയാണെന്ന് അറിയില്ല, 100 അടി, ഇത്ര 140 അടിയൊക്കെയാണ് മാക്സിമം തോന്നുന്നു. അത് വളരെ അപകടകരമായ ഒരു നിലയാണ്. അതെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ കേരള ജനതയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ നിലവിൽ ഇത്രയും നിൽക്കുന്ന ഒരു വെള്ളമുണ്ടല്ലോ, അത് നേരെ പകുതിയോ അല്ലെങ്കിൽ പകുതിയിൽ കുറവായിട്ടോ, അതായത് നമ്മളപ്പുറേ ഞാൻ പറഞ്ഞല്ലോ, തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊടുക്കേണ്ട സ്ഥലത്ത് നമ്മൾ നിർമ്മിക്കുന്ന ഡാം ആ രീതിയിൽ ശക്തമായിട്ടുള്ള അത്യാവശ്യം നല്ല ഒരു ഡാമാണ് അവിടെ നിർമ്മിക്കേണ്ടത്. നമ്മുടെ മുല്ലപ്പെരിയാർ പോലെ തന്നെ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡാം നിർമ്മിച്ചതിന് ശേഷം ഈ മുല്ലപ്പെരിയാർ ഡാമിലേക്ക് നിൽക്കുന്ന വെള്ളത്തിന്റെ പകുതിയിൽ കൂടുതലും അല്ലെങ്കിൽ പകുതിയോളം വെള്ളം പമ്പ് ചെയ്ത്, സോറി പമ്പ് ചെയ്യേണ്ട കാര്യമില്ല, ഓൾറെഡി അവിടുന്ന് ഫോഴ്സ് ഉണ്ടാകുമല്ലോ, അവിടുന്ന് ടണൽ വഴി ഇറക്കി ആ ഡാമിലേക്ക് വിടുക. സോ ഈ മുല്ലപ്പെരിയാർ ഡാമിലെ പകുതി വെള്ളം ആ ഡാമിലേക്ക് നമ്മൾ ആക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് വേറെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ ക്ഷമിക്കണം, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞ പോലെ തന്നെ മുല്ലപ്പെരിയാർ ഡാമിലുള്ള ഈ 140 100 അടി വെള്ളത്തിലെ പകുതിയിലധികം നമ്മൾ പകുതി വെള്ളം നമ്മൾ ആ ഡാമിലേക്ക് നമ്മൾ പമ്പ് ചെയ്ത് ഒഴുക്കി വിട്ടതിന് ശേഷം ആ ഡാമിലും ഈ ഡാമിലും ഒരുപോലെ വെള്ളമാകുകയാണ്. ഓക്കെ, സോ അതിനുശേഷം എന്ന് പറയുന്നത് ഇപ്പൊ ഇൻ കേസ് ഇപ്പോ വാർത്തകളിലൊക്കെ ഞാൻ കണ്ടാന്ന് തോന്നുന്നു, നമ്മുടെ ഏരിയ, ആ ഇടുക്കി ആ ഡാം ഇരിക്കുന്ന ഏരിയ എർത്ത് ക്യൂക്കിന് ഏറെ പോസിബിലിറ്റീസ് ഉള്ള സ്ഥലമാണ്. ഇൻ കേസ് നമ്മൾ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ അതിന്റെ ഏറ്റവും അൾട്ടിമേറ്റ് പോയിന്റിനെ പറ്റി ചിന്തിക്കണമെന്നാണല്ലോ. ഇപ്പൊ ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ പ്രശ്നത്തെ പറ്റി തന്നെ നമ്മൾ ചിന്തിക്കണമെന്നാണല്ലോ. ഇൻ കേസ് ഒരു എർത്ത് ക്യൂക്ക് ഉണ്ടായിട്ട് ആ ഡാം പൊട്ടിയാൽ തന്നെ അത് പൊട്ടി ഒഴുകുന്ന വെള്ളം അത് ഇവിടുത്തെ പുഴകളിലൂടെയും എല്ലാം വന്ന് ഒഴുകി കറക്റ്റായിട്ട് നമ്മുടെ ജീവൻ ആപത്തില്ലാതെ ഒഴുകി പോകുന്ന ഒരു സിറ്റുവേഷനിലുള്ള വെള്ളം നമ്മൾ ഈ രണ്ട് ഡാമിലും മെയിൻറ്റെയിൻ ചെയ്യണം. ഇൻ കേസ് എർത്ത് ക്യോക്സ് ഉണ്ടായി കഴിഞ്ഞാൽ, കാരണം ഏറെ പോസിബിലിറ്റീസ് ഉള്ള സ്ഥലമാണെന്ന് പറയുന്നുണ്ട് അവിടെ. ഓക്കെ, അപ്പൊ അത് പൊട്ടിയാലും അതിൽ ഈ രണ്ട് ഡാം പൊട്ടിയാലും നമ്മൾ ഉണ്ടാക്കുന്ന, നമ്മുടെ മുല്ലപ്പെരിയാർ നിൽക്കുന്ന ഡാം പൊട്ടിയാലും നമ്മൾ ഉണ്ടാക്കുന്ന ഡാം പൊട്ടിയാലും അതിൽ നിന്ന് ഫിൽട്ടർ പുറത്ത് ഫോഴ്സ് ചെയ്ത് വരുന്ന വെള്ളം കറക്റ്റ് ഒഴുകി മനുഷ്യജീവൻ ആപത്തില്ലാത്ത രീതിയിൽ പോകുന്ന ഒരു രീതിയിലുള്ള വെള്ളം നമ്മൾ അതിൽ നമ്മൾ കീപ്പ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ആക്കിയെടുക്കണം. സോ ഈ ഡാം പൊട്ടിയാലും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ അർത്ഥമാക്കുന്നത്. പിന്നെ ഈ കാര്യത്തിൽ വേറൊരു കാര്യം കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഈ മുല്ലപ്പെരിയാർ ഡാമിന്റെ പരിസര പ്രദേശങ്ങളിൽ ജീവിക്കുന്നവരുണ്ടല്ലോ, അത് കൂടാതെ തന്നെ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ വേറൊരു ഓപ്ഷൻ ടണൽ വഴി ഒഴുക്കി നമ്മൾ തമിഴ്നാട് ഏരിയയിലുള്ള അതുമായിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഒരു ഡാം ഉണ്ടാക്കുന്ന കാര്യം. അപ്പൊ നമ്മൾ അവിടെ വരുന്ന ജനങ്ങളെയും ഈ രണ്ട് ഡാം പൊട്ടിയാലും, ഈ രണ്ട് ഡാം പൊട്ടി അതിന്റെ അവശിഷ്ടങ്ങൾ സംഭവങ്ങൾ വെള്ളവും പമ്പ് ചെയ്ത് വരുമ്പോൾ എന്തായാലും അതിന്റെ കീഴെയുള്ള പരിസര പ്രദേശത്തുള്ളവർക്ക് എന്തായാലും അത് ഹാമാണ്, അത് പ്രശ്നമാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഈ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ അത് ആ ഡാം പൊട്ടി വരുമ്പോൾ അതിന്റെ ഫോഴ്സിൽ അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ള മേഖലകളിലെ എല്ലാ ജനങ്ങളെയും നമ്മൾ മാറ്റി പാർപ്പിക്കണം. ഉടനെ തന്നെ നമ്മൾ മാറ്റി പാർപ്പിക്കാനുള്ള ഓപ്ഷൻസ് ചെയ്യാം. കാരണം നമുക്ക് അത് ടൗൺഷിപ്പ് പോലുള്ള ഓപ്ഷൻസ് ഉണ്ടാക്കാം. നിലവിൽ വയനാട്ടിൽ ഇങ്ങനെ ഒരു ലാൻഡ് സ്ലൈഡ് വന്നപ്പോൾ റിപ്പോർട്ട് TV എന്തോ ചെയ്ത പോലെ എനിക്ക് തോന്നി, ടൗൺഷിപ്പ് നിർമ്മിക്കുന്നത്, എല്ലാ സൗകര്യങ്ങളും ചേർന്നുള്ള ടൗൺഷിപ്പ്. അപ്പൊ ഇവിടെയുള്ള ജനങ്ങളെ ഈ ഡാം പൊട്ടി വന്ന് അപകട സാധ്യത വരുന്ന ക്ലോസ് ആയിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളിലെ ജനങ്ങളെ, രണ്ട് ഡാമിന്റെയും ക്ലോസ് ആയിട്ട് വരുന്ന ജനങ്ങളെ ടൗൺഷിപ്പ് വഴി മാറ്റി പാർപ്പിച്ച് അവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക. സോ അവർക്ക് ആ ഭൂമി ഒഴിയുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു തുകയും അവർക്ക് കൊടുക്കുക, ഇവർക്ക് കൊടുക്കുക. അല്ലെങ്കിൽ ആ തുക വെച്ചിട്ട് നമുക്ക് സർക്കാർ അധികൃതർക്ക് ഈ ടൗൺഷിപ്പ് നിർമ്മിക്കാൻ സാധിക്കുമല്ലോ. അപ്പോ ഈ നമുക്ക് ഈ Incase ഈ ഡാം രണ്ട് പൊട്ടി ഒഴുകി വന്നാലും ഈ പരിസര പ്രദേശത്തുള്ള ആളുകൾ മൊത്തം സേഫായി. കാരണം അവര് ഇത് പൊട്ടിയൊഴുകുന്ന എഫക്റ്റ് കൊണ്ടുണ്ടാകുന്ന അപകടത്തിൽ നിന്ന് ഈ രണ്ട് ഡാമിൽ, പുതിയതായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്ത ഡാമിലും ഈ മുല്ലപ്പെരിയാർ പൊട്ടി വരുന്ന സ്ഥലങ്ങളിലെ ജനങ്ങൾ സേഫ് ആകുകയാണ്. കൂടാതെ തന്നെ നമ്മുടെ കേരളവും സേഫ് ആകുകയാണ്. കാരണം ഇത് പൊട്ടിയുള്ള ആ എഫക്റ്റിൽ ഒഴുകി വരുന്ന വെള്ളം വഴി അവിടെയുള്ള പരിസര പ്രദേശങ്ങളിലെ ജനങ്ങൾ മാറ്റി പാർപ്പിച്ചു. പിന്നെ അത് ആ വെള്ളം ഒഴുകി അതിൽ കിടക്കുന്ന ഒഴുകി പോകാനുള്ള വെള്ളമേ ഉള്ളല്ലോ നമ്മൾ കീപ്പ് ചെയ്യുന്നുള്ളൂ രണ്ടിലും. അത് പുഴകളിലൂടെ തനിയെ ഒഴുകി പോകുന്നേ ഉള്ളൂ. അറ്റ്ലീസ്റ്റ് നമ്മുടെ വീടുകളിലൊക്കെ ശകലം വെള്ളം കയറി ഒരു പ്രശ്നം ഉണ്ടാകും. അല്ലാതെ നമ്മുടെ മനുഷ്യന് ജീവന് യാതൊരു ആപത്ത് സംഭവിക്കാത്ത രീതിയിൽ നമുക്ക് രക്ഷപ്പെട്ടു വരാൻ സാധിക്കും. സോ ഒരു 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 പൗരനെന്ന നിലയിൽ ഞാൻ ഇതിനെപ്പറ്റി കുറേ ചിന്തിച്ചു. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്കൊരു ഇൻറ്റ്യൂഷൻസ് തോന്നി, അതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. അപ്പൊ നമ്മളെല്ലാ യൂത്തും റസൽ ജോയി സാറിന്റെ ഒപ്പം നിൽക്കണം. നമ്മളെല്ലാ യൂത്തും ഒത്തുചേർന്ന് നിൽക്കണം. നമ്മൾ പോകുന്നിടത്തും വരുന്നിടത്തും നമ്മൾ യാത്ര ചെയ്യുമ്പോഴും ആളുകളെ കണ്ടുമുട്ടി റസൽ ജോയി സാറിന്റെ പെറ്റീഷൻസ് നമ്മൾ ഓൺലൈനായിട്ട് ഉപയോഗിക്കണം. ഇപ്പൊ നിലവിൽ റസൽ ജോയി സാറ് ഈയിടെ പറഞ്ഞ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഇപ്പൊ നിലവിൽ നമ്മുടെ കേരളത്തിൽ എത്ര 3.5 കോടി ജനങ്ങളല്ലേ ഉള്ളത്. അതിൽ ഒരു 50 ലക്ഷം അരക്കോടി ആളുകൾ വരെ സൈൻ ചെയ്താലേ സാറിന് ഈ പെറ്റീഷൻ ഒരു സാധുവായിട്ട് സുപ്രീം കോടതി അംഗീകരിക്കത്തുള്ളൂ. അതിലെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്ന് സുപ്രീം കോടതി അംഗീകരിക്കണമെങ്കിൽ ഇതിലൊരു അരക്കോടി, മൂന്നരയിലൊരു അരക്കോടി ആളുകളെങ്കിലും സൈൻ ചെയ്താൽ മാത്രമേ സുപ്രീം കോടതി അത് കാര്യമായിട്ട് എടുക്കത്തുള്ളൂ എന്നാണ് റസൽ ജോയി സാറ് പറഞ്ഞത്. ഇപ്പൊ എന്തോ 23 ലക്ഷം പേരെ ആയിട്ടുള്ളൂ. അതൊരു 50 ലക്ഷം ആയാൽ മാത്രമേ സാറിന് അത് എഫക്റ്റീവായിട്ട് സുപ്രീം കോടതിയിൽ പോയിട്ട് പെറ്റീഷനിൽ വാദിക്കാൻ സാധിക്കത്തുള്ളൂ, ഇതിലൊരു തീരുമാനം എടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോ നമ്മൾ ജനങ്ങളെല്ലാവരും ഇതിനോട് റസൽ ജോയി സാറിനെ സപ്പോർട്ട് ചെയ്ത് ഈ പെറ്റീഷൻ എത്രയും പെട്ടെന്ന് ആ ഒരു ക്വാണ്ടിറ്റിയിലേക്ക്, ആ ഒരു സൈൻ 50 ലക്ഷം എന്ന ക്വാണ്ടിറ്റിയിലേക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ എത്തിച്ചു കഴിഞ്ഞാൽ സാറിന് എത്രയും പെട്ടെന്ന് അതിന് നീക്കുപോക്കുകൾ വരുത്താൻ സാധിക്കും, അല്ലേ? അപ്പൊ നമ്മളെല്ലാ യൂത്തും അതിനുവേണ്ടി ശ്രമിക്കണം. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പൊ നമ്മുടെ ഒരു വീടിന്റെ പരിസര പ്രദേശങ്ങളുള്ള യൂത്തുകളെല്ലാം ഒത്തുചേർന്നുകൊണ്ട് അതിനെപ്പറ്റി സംസാരിച്ച് എല്ലാവരെയും സംസാരിച്ച് അതിന്റെ ഒരു ഇതുണ്ടാക്കി വിങ് ഉണ്ടാക്കി മറ്റുള്ള മുതിർന്നവരെ കൊണ്ട് ഇത് അറിയാത്തവരെ കൊണ്ട് പെറ്റീഷൻ സൈൻ ചെയ്യിപ്പിക്കുക, അതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഇതിനു വേണ്ടി ചെയ്യുന്ന റസൽ ജോയി സാറിനൊക്കെ ഇത് എത്രയും പെട്ടെന്ന് മൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ റസൽ ജോയി സാറ് പറഞ്ഞായിരുന്നു റസൽ ജോയി സാറ് പറഞ്ഞായിരുന്നു, അതായത് ഇവിടെ ഏതോ ഒരു ഇന്റർനാഷണൽ, അതായത് വിദേശത്തു നിന്നുള്ള ഒരു ഏജൻസി വന്നിട്ട് ഈ മുല്ലപ്പെരിയാർ ഡാം പരിശോധിപ്പിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അതായത് എന്തോ ഒരു സയൻസ് ആണ്, ആ സയൻസിന്റെ പേര് ഞാൻ മറന്നുപോയി. ആ സയൻസ് സാറ് പറഞ്ഞ സയൻസിന്റെ ആ സയൻസ് പ്രകാരം ഈ മുല്ലപ്പെരിയാർ ഡാമിന് പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്ന് ആ ഒരു പുറത്തുനിന്നുള്ള വിദേശ ഏജൻസി ഇവിടെ വന്ന് മുല്ലപ്പെരിയാറിൽ വന്നിട്ട് അത് പഠിക്കണം. അത് പഠിക്കണമെങ്കിൽ നമ്മൾ ഇതെല്ലാം പഠിക്കണമെങ്കിൽ അതിനുള്ള ചെലവുകൾ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ വഹിക്കണം. മനസ്സിലായോ? അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നീക്കുപോക്കുണ്ടാകണമെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്നുള്ള നമ്മളെ സപ്പോർട്ട് വേണം. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇപ്പൊ അതെന്തായാലും റസൽ ജോയി സാർ ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ ആ വീഡിയോയിലൂടെ ഞാൻ മനസ്സിലാക്കിയെടുത്തത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഭാഗത്ത് നിന്ന് ഇപ്പൊ നമുക്ക് എത്രയും ചെയ്യാൻ പറ്റും, നമ്മുടെ യൂത്ത് എന്ന നിലയിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ഒത്തുചേർന്നിട്ട് നമ്മുടെ വലിയ മുതിർന്നവരായാലും ചെയ്യാത്തവരായാലും ഈ പെറ്റീഷൻസ് എത്രയും പെട്ടെന്ന് ഒരു കേരള ജനതയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പ്രധാനമന്ത്രിയും സുപ്രീം കോടതിയും ബോധ്യം വരണമെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്ന് അതിനുള്ള ഒരു തെളിവ് കൊടുക്കണം. ഈ പെറ്റീഷൻ മാത്രമേ അതിനൊരു മാർഗമുള്ളൂ. അപ്പൊ നമ്മളെന്തായാലും ഒത്തുചേർന്ന് അത് ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ഈ വീഡിയോ ചെയ്യണമെന്ന് എനിക്കൊരു എന്തോ ഒരു ഇൻട്യൂഷൻ തോന്നി, അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ശരി, സ്വിച്ച്.